സുഭാഷിതങ്ങളുടെ പുസ്തകം 10-ാം അധ്യായം 22-ാം വാക്യം. കർത്താവിൻ്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല. അവിടുന്ന് അതിൽ സമ്പത്തിൽ ദുഃഖം കലർത്തുന്നില്ല. സാമ്പത്തികമായി മുന്നിട്ട് നിൽക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. പക്ഷെ പലപ്പോഴും സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുമ്പോഴും ദുഃഖത്തിൻ്റെ ഭാവങ്ങൾ അവരുടെ ജീവിതത്തെ പിന്തുടരുന്നുണ്ട്. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം കൊണ്ടുണ്ടായ സമ്പത്താണെങ്കിൽ അതിൽ ദുഃഖം ഉണ്ടാവുകയില്ല. കർത്താവിൻ്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു. ദുഃഖത്തിൻ്റെ ഛവിയില്ലാത്ത, ദുഃഖത്തിൻ്റെ ഭാവമില്ലാത്ത നന്മയുടെ ആഹ്ലാദപൂർണമായ സാമ്പത്തികമായ ജീവിതം തമ്പുരാൻ നിങ്ങൾക്കെല്ലാവർക്കും നൽകട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കർത്താവിൻ്റെ സമ്പത്ത് കൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.